എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സങ്കടമുള്ളൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. ഷഹബാസ് എന്ന ഒരു സഹോദരൻ, ഒരു 15 വയസ്സുള്ള ഒരു ചെറിയ മോൻ, ഒരു കൂട്ടം അക്രമികൾ അടിച്ചു കൊന്നു. അതാണ് സത്യാവസ്ഥ. മനസ്സിലാക്കാൻ കാര്യം എന്താ അറിയോ? ഈ സ്കൂളുകളിൽ പലപ്പോഴും, ഞാൻ എൻ്റെ നാട് കൊഴുവള്ളിയാണ്, പന്നൂർ സ്കൂള്, വട്ടുള്ളി സ്കൂൾ, അതുപോലെ ചക്കാലത്തി സ്കൂളൊക്കെ പലപ്പോഴും വളരെ ശക്തമായിട്ടുള്ള അടി നടക്കാറുണ്ട്. പറയാൻ കാരണം എന്താ അറിയോ? ഞാനൊരു വട്ടം പന്നൂർ സ്കൂളിൽ നിന്ന് റോഡ് മുക്കിൽ പോകുന്ന സമയത്ത് ഞാൻ കാണുന്ന രംഗം എന്താ അറിയോ? 10ഉം 15ഉം ആൾക്കാർ കൂടിയിട്ട് ഒരു കുട്ടിയെ തല്ലുക. ആ ഒരു രംഗം കണ്ടുങ്ക നമ്മൾ എന്താ അറിയോ, ഞാനൊക്കെ ശരിക്കും ഭയന്ന് പോയിട്ടുണ്ട്. ആ കുട്ടി മരിച്ചു പോയിക്കോ വരെ സംശയപ്പെടും, കുഴഞ്ഞ് വീണ് പോയിട്ടുണ്ട്. എന്നിട്ട് പോലും സ്കൂൾ അധികൃതരോ ഈ രക്ഷിതാക്കളോ ഒന്നും പറയാനോ ഇനി പ്രതികരിക്കാൻ നിൽക്കരുത്. ഞാൻ ശക്തമായി പറയുന്ന കാര്യം എന്താ അറിയോ? ഈ സ്കൂളിൽ ചില സ്കൂളിൽ പ്രത്യേകം എന്താ അറിയോ, മറ്റ് സ്കൂളുമായി തല്ലുകൂടുക. ഏത് മറ്റ് സ്കൂൾ, ഒരു പന്നൂർ സ്കൂളാണെങ്കിൽ വേറെ MJS വേറെ സ്കൂളുമായി കുട്ടികളൊക്കെ തല്ലുകൂടുക. അതുപോലെ തന്നെ +1 +2 തല്ലുക ആ രൂപത്തിൽ. അതുപോലെ തന്നെ പിന്നെ 10-ാം ക്ലാസ്സുകാർ +2 തല്ലുക. ആ രൂപത്തിലെ തല്ലുകൾ ഒരുപാട് ചെറിയ വിഷയത്തിൻ്റെ മുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടും. ഈ സംഗതി മാഷുമാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രക്ഷിതാക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ അറിയോ? ഈ സ്കൂളിൽ +1 വരുന്ന സമയത്ത്, +1-ൽ കുട്ടികൾ വരുന്ന സമയത്ത് +2 കുട്ടികൾ എന്താണ് +1 കുട്ടികൾ തല്ലുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടിയിട്ട് ഇവർ കുറേ തല്ല് കൂടുക, പിന്നെ ഇവർ നന്നാവുക, പിന്നെ തല്ല് കൂടുക. ഈ ഒരു സംഭവം സ്ഥിരം എല്ലാ സ്കൂളിലും ഉള്ള സംഭവമാണ്. എനിക്ക് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ തല്ല് കൂടാനായിട്ട് വരുന്ന കുറച്ച് കുട്ടികളുണ്ട്. 90% കുട്ടികൾ പഠിക്കാൻ വരികയാണെങ്കിൽ 10% ആൾക്കാർ തല്ല് കൂടാനും കച്ചറ കൂടാനും വേണ്ടി വരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ല, ഓല് ജയിലിൽ പോയി പഠിക്കട്ടെ. അങ്ങനത്തെ കുട്ടികൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടുവിലെ കുട്ടികൾ പ്ലസ് വണ്ണിലെ കുട്ടികൾ തല്ലുകയാണെങ്കിൽ, അല്ലെ 10-ാം ക്ലാസ്സിലെ കുട്ടികളെ പ്ലസ് വണ്ണുകൾ തല്ലുകയാണെങ്കിൽ ആ സ്പോട്ടിൽ ആ കുട്ടികളെ സ്പോട്ടിൽ TC കൊടുത്ത് പറഞ്ഞേക്കണം. അവർ സ്കൂൾ പഠിക്കുന്ന കുട്ടികളല്ല, അവർ സ്കൂൾ പഠിക്കുന്ന കുട്ടികളല്ല, അവർ വേറെ ഏടോ പഠിക്കുന്ന കുട്ടികളാണ്, ഓര് ഇവിടെ നിന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മനസ്സിലാക്കണം ഈ ഒരു നിയമം, ഈ സ്കൂൾ ക്യാമ്പസുകൾ തല്ലുണ്ടാക്കുന്ന കുട്ടികളെ ഒരു സ്കൂൾ പഠിക്കണമെന്ന് വിചാരിക്കണം. ഒരു പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ കുട്ടിയെ മാരകമായിട്ടുള്ള ആയുധം വെച്ച് തച്ചതാണ്, തലച്ചോറ് വരെ ഇളകിപ്പോയിട്ടുണ്ട് കുട്ടിയുടെ. ഈ ഒരു അവസ്ഥ ആ ഉമ്മക്കും വാപ്പക്കും അല്ല അച്ഛനും അമ്മക്കും പോയി. 4 ദിവസം നമുക്ക് സങ്കടം ഉണ്ടാവും, 5-ാം ദിവസം നമ്മൾ ഇത് മറന്നു പോകും നമുക്ക്. അതുകൊണ്ട് ശക്തമായി പറയാനുള്ള കാരണം എന്താ അറിയോ? ക്യാമ്പസ് സ്കൂളുകളിൽ എന്തെങ്കിലും ഈ അടിപിടി കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടികളെ പിടിക്കുക, നേരെ സസ്പെൻഡ് ചെയ്ത് പുറകെ പറഞ്ഞേക്കുക, രക്ഷിതാക്കളൊക്കെ കൊണ്ടുപോയിക്കണമെന്ന് പറയാം. അവരെ ഇനി നമുക്ക് വേണ്ട, ഈ സ്കൂൾ പഠിക്കേണ്ട ആവശ്യമില്ല, ബാക്കിയുള്ള കുട്ടികൾ പഠിക്കട്ടെ, പഠിക്കാൻ വേണ്ട കുട്ടികൾ പഠിക്കട്ടെ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ശക്തം ഈ ഒരു കാര്യത്തിൽ യോജിക്കുന്ന ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ കാണട്ടെ. കാരണം പറയാനുള്ള കാരണം ഈ കുട്ടികൾ വേണ്ട, അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്, തല്ലും കുത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് ചെറിയൊരു അടിപിടിയുമ്പോൾ തീരുന്നതാണ്. അത് അങ്ങനല്ല, കൂട്ടമായിട്ട് വന്ന് അടിക്കുക ചെയ്യുക, മാരകമായിട്ടുള്ള ആയുധങ്ങൾ വെച്ചിട്ട്. എന്നിട്ട് ഇവ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താ? ഒരു സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്കിലൊക്കെ വളരെ ശക്തമായിട്ട് ഞാനിങ്ങനെ ചെയ്തടാ, ഞാൻ കണ്ണ് കുത്തി പൊട്ടിച്ചടാ, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു സിമ്പിളടാ എന്ന് പറഞ്ഞിങ്ങനെ വളരെ എന്താ പറയുക, ഒരു വളരെ ആനന്ദത്തോട് പറയുകയാണ്. പിന്നീടൊരു മാപ്പ് പറയാണ്, കുട്ടിക്ക് എന്തോ സംഭവിച്ചു, മരണം സംഭവിക്കും എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടി മാപ്പ് പറയാണ്. ശരിക്കും വേണ്ടതെന്നറിയോ? അതിശക്തമായ നിയമം. ഒരു സ്കൂൾ പഠിക്കണ്ട, അങ്ങനെ സംഭവം തല്ലുണ്ടാക്കുക, TC കൊടുത്ത് പറഞ്ഞേക്കുക, ബാക്കിയുള്ള കുട്ടികൾ പഠിക്കട്ടെ, പഠിക്കാൻ വേണ്ട കുട്ടികൾ പഠിക്കട്ടെ. ഇനി നാട്ടിലുള്ള ആൾക്കാർ പറയാൻ എന്താ അറിയോ? അതാത് സ്കൂൾ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ തല്ല് നടക്കുകയാണെങ്കിൽ ശരിക്കും ചെയ്യണമെന്ന് അറിയാം, നാട്ടിൽ ഇടപെടുക. ഞാൻ പ്രോത്സാഹിപ്പിക്കല്ല, ഇത് കുട്ടികൾ നന്നാവാൻ വേണ്ടി പറയുക, അത് ആരും ചെയ്യാൻ വേണ്ടി പറയുകയല്ല. പറയുകയാണെന്താ, ശരിക്കും നാട്ടിലുള്ള PTA president, PTA committee ഇടപെട്ടിരുന്നു ശരിക്കും തന്നെ അങ്ങനെ കുട്ടികൾ വേണ്ട തീരുമാനിച്ചാണ്. സ്കൂൾ വേണ്ട, പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ടാവും. ആ രക്ഷിതാക്കൾ, ആ മരിച്ചു പോയ അഫ്സലിൻ്റെ ഉമ്മക്കും ഉപ്പക്കും എന്താ പറയുക, എന്താ പറയുക, അവർക്ക് പോയി, അവരെ കുടുംബത്തിന് പോയി. ഈ ഒരു അവസ്ഥ അവർക്ക് ആർക്കും ഇല്ലാതിരിക്കട്ടെ. ഇനി ഇങ്ങനെ അവസ്ഥ ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ശക്തമായ തീരുമാനങ്ങൾ വേണം. മക്കൾ ലഹരിക്ക് അടിമപ്പെട്ടുങ്ങാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് 10ാം ക്ലാസ്സിൽ കുട്ടികൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? പ്ലസ് വണ്ണും പ്ലസ് ടു ബാക്കിയുള്ള കുട്ടികൾ എന്ത് ചെയ്യും? അത് ചിന്തിക്കണം. ആ ചിന്തിച്ചുകൊണ്ട് തന്നെ ആ കുട്ടികൾ നമ്മളെ സ്കൂൾ വേണ്ട, പഠിക്കണ്ടവർ, അവർ പഠിക്കണമെങ്കിൽ ജയിലിൽ പോയി പഠിച്ചോട്ടെ, അല്ലെങ്കിൽ തെങ്ങുമ്മ കയറാൻ കവുമ്മ കയറാൻ പോയിക്കോട്ടെ. ആ രൂപത്തിൽ പറഞ്ഞു വിടുക. പഠിക്കേണ്ട കുട്ടികളെ പഠിപ്പിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. Thank you, thank you very much.